ഏത് ഫ്രൂട്ട്സ് ആണ് ഇഷ്ടം?
എനിക്ക് mango, strawberry.
Mango mango strawberry ആണല്ലേ? ഓക്കെ, എന്തുകൊണ്ടാണ് മാംഗോ സ്ട്രോബെറി ഒക്കെ ഇഷ്ടമായത്? ടേസ്റ്റ് ആണോ?
ആ.
ഇവിടെ വെക്കേഷൻ സ്റ്റാർട്ടായ കാര്യം നിങ്ങൾക്കറിയാലോ. എന്നാൽ ഈ വെക്കേഷൻ അങ്ങനെ വെറുതെ കളിച്ച് കളയാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. ഈ വെക്കേഷൻ എന്തായാലും അൽബിഡോയുടെ കൂടെ തന്നെയാണ് കേട്ടോ നമ്മുടെ കുട്ടീസ്.
വാട്ടർമെലൺ അല്ലേ? ഓക്കെ, നമുക്ക് ഇതന്നെ പഠിക്കാം. Okay, watermelon, watermelon, papaya, papaya,
അപ്പോൾ നമ്മുടെ മക്കൾ കെ ജി ടു ആണ്. അൽബിഡോൻ്റെ കിൻഡർ ഗാർഡൻ കോഴ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുട്ടികളെ ഇപ്പോൾ നാട്ടിലോ ഗൾഫിലോ ചേർക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ കെ ജി വൺ മുതൽ ഓൺലൈനായിട്ട് ഇൻഡിവിജ്വലായിട്ട് അറ്റൻഡ് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അത് വൺ ഇയർ കഴിയുമ്പോൾ അൽബിഡോൻ്റെ ജൂനിയർ എന്നുള്ള സർട്ടിഫിക്കറ്റും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
watermelon, watermelon, papaya, papaya,
Watermelon, papaya, papaya, chikoo chikoo chikoo,
academic tuitions ഇവർ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ഇതോടൊപ്പം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും ഇൻഡിവിജ്വൽ ലൈവായിട്ടാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് തിരഞ്ഞെടുത്താൽ മതി. അതല്ല ഇനിയിപ്പോൾ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റും വേണമെങ്കിൽ അങ്ങനെയും ചൂസ് ചെയ്യാം.
papaya, chikoo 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 chikoo, fruit salad.
papaya, chikoo chikoo chikoo, chikoo chikoo chikoo, fruit salad, fruit salad.
ഏറ്റവും ബെസ്റ്റ് ടീച്ചേഴ്സും മെൻറ്റേഴ്സും വെച്ചിട്ടാണ് ക്ലാസ്സസ് എടുക്കുക. അത് നിങ്ങൾക്ക് ഞാൻ ഉറപ്പുതരാം. നമ്മൾ പാരൻസിന് ആ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട കേട്ടോ.
പിന്നെ സോങ് ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കിയാലോ?
Watermelon, watermelon, papaya, papaya, chikoo chikoo chikoo, chikoo chikoo chikoo, fruit salad, fruit salad.
ഇനി നിങ്ങൾ വീട്ടിലെ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ച് ഫ്രൂട്ട് സലാഡ് ഒക്കെ ഉണ്ടാക്കില്ലേ?
Ah.
അപ്പോ ഈ സോങ് ഒക്കെ പാടണം കേട്ടോ കഴിക്കാൻ നേരത്ത്.
അതുപോലെ തന്നെ ഈ കൺസെപ്റ്റ് മനസ്സിലാക്കി തരുന്ന രീതിയിലാണ് ട്യൂഷൻസൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുക.
വീട്ടില് ഫ്രൂട്ട് സലാഡ് ഒക്കെ ഉണ്ടാക്കാറില്ലേ?
ഇപ്പോൾ സ്കൂളിലാണെങ്കിൽ ബുക്സ് ബേസ് ചെയ്തിട്ടാണ് അതിലുള്ളത് മാത്രം പഠിപ്പിക്കുക.
ആ, അപ്പൊ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുമ്പോ എന്ത് ചെയ്യണം? പഠിച്ചോ?
ഇവരങ്ങനെയല്ല, ഒരു എക്സ്ട്രാ ബെനിഫിറ്റോട് കൂടിയിട്ടാണ് ഇവർ നമ്മളെ മക്കളെ പഠിപ്പിക്കുന്നത്.
മനസ്സിലായോ? ഇനി നിങ്ങൾ രണ്ടാളും കൂടി ഒന്ന് പാടി
ഒരു ബെസ്റ്റ് വേ ഓഫ് ടീച്ചിങ് ആണ് ഇവർ നമ്മൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ബെസ്റ്റ് റിസൾട്ടും നമ്മുടെ കുട്ടികൾക്ക് കിട്ടും. അപ്പോൾ ഇവരെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യട്ടോ.
Hello friends, welcome back to our channel.
Plan ബിലെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മള് തമ്പനയിൽ കണ്ടപ്പോ തന്നെ എല്ലാവർക്കും വീഡിയോ എന്താന്ന് മനസ്സിലായിണ്ടാവും. ഇന്ന് നമ്മള് ഡെലിവറി സ്റ്റോറിയാണ് പറയണേ.
നമ്മൾ ഷാന വന്നിട്ടുള്ള സെക്കൻഡ് വീഡിയോ ആണ്. ഫസ്റ്റ് വീഡിയോ പെട്ടി പൊളിക്കുന്ന വീഡിയോ ആയിരുന്നു.
ആ,
അപ്പോൾ നമ്മൾ വേറെ എവിടെയും പോയിട്ടൊന്നുമില്ല, പോയിക്കണം എന്നാലും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഒരു തുടക്കം വിചാരിച്ചു.
പിന്നെ കുറേ നമ്മൾ വീഡിയോ ഉണ്ട് റെഗുലറായിട്ട് ഇട്ടിട്ട്. അപ്പം നാട്ടിൽ നിന്ന് ഭാവി ഇങ്ങനെ ടൂർ പോയ വീഡിയോസൊക്കെ ഇട്ടെന്നല്ലാണ്ട് നമ്മൾ ആദ്യത്തെ പോലെ ഇങ്ങനെ ഒന്നരാടം ഒന്നരാടം വീഡിയോ ഇടണില്ല. അപ്പോൾ
ഇനി നമുക്ക് എന്തായാലും പൊടി തട്ടിയെടുക്കണം. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് ടു മന്ത് ആയിട്ടാ ഫോൺ ചോദിക്കുന്നവരുണ്ട്.
യെസ്, അപ്പോൾ നമുക്ക് പറയാം, ചിലർക്ക് ഇഷ്ടമുണ്ടാവും, ഇഷ്ടമുള്ളവർ കേൾക്കുക, അത്രേ ഉള്ളൂ.
യൂസ്ഫുൾ ആണോ?
അത്ര യൂസ്ഫുൾ ആണെന്നല്ല, എന്നാലും നമ്മളൊരു അനുഭവം നമ്മൾ ഷെയർ ചെയ്യാൻ വിചാരിച്ച്
കാരണം ആദ്യത്തെ ഗേളാകുമ്പോൾ പിന്നെ ബോയ് ആകുമ്പോൾ അതൊരു വേറെ എക്സ്പീരിയൻസ് അല്ലേ.
ആ ഒരു ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പ്രഗ്നൻസി മുതൽ സ്റ്റാർട്ട് ചെയ്യാം. ഞാനൊരു ഓഗസ്റ്റ് ആ ടൈമിലാണ്, സെപ്റ്റംബർ ആ സമയത്താണ് പ്രഗ്നൻ്റ് ആണെന്ന് മനസ്സിലായത്. പ്ലാൻ പ്ലാൻ ചെയ്തത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ മുന്നൊരു വീഡിയോ പ്രഗ്നൻസി റിവീലിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ മുന്നേ ഒന്ന് അബോർഷനായി പോയിട്ടുണ്ടെന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേന് തന്നെയാണ് ഈ ബേബി പ്രഗ്നൻ്റ് ആയത്. അങ്ങനെ ബേബി
പാവക്കുട്ടിനെ പോലെ ഇരിക്കല്ലേ.
ഞാൻ എന്താ പറയണ്ടേ?
ഇങ്ങനെ ഇങ്ങനെ ആട്ടുണ്ട് ഇടക്കിടക്ക്.
ഞാൻ എന്താ പറയണ്ടേ? ഇജ്ജെന്താ കാട്ടണേ?
പ്രഗ്നൻ്റ് ആയ ഫസ്റ്റ് മാസമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരു ടു വീക്സ് കഴിഞ്ഞപ്പോൾ മുതൽ വോമിറ്റിങ് സ്റ്റാർട്ട് ചെയ്യും. എനിക്ക് ഐഷാനെ പ്രഗ്നൻ്റ് ആയ സമയത്തും ഭയങ്കര വോമിറ്റിംഗ് ആയിരുന്നു. ഒരു നാലഞ്ച് മാസം വരെ ഐഷാൻ്റെന് വോമിറ്റിങ് തന്നെയായിരുന്നു. അത് ഒന്നും കഴിക്കാൻ പറ്റിയിരുന്നില്ല. പെട്ടെന്ന് വെയിറ്റൊക്കെ കുറയും ഞാൻ. കാരണം ഒരു വെള്ളം കുടിച്ചാൽ അതുപോലെ ഛർദ്ദിക്കായിരുന്നു. സെയിം സിറ്റുവേഷൻ തന്നെയായിരുന്നു ഇതും.
ബ്ലഡൊക്കെ വന്നില്ലേ ഛർദ്ദിച്ചിട്ട്?
ഛർദ്ദിച്ച് ബ്ലഡൊക്കെ വരും തൊണ്ട പൊട്ടിയിട്ട്. അങ്ങനെ ഞാൻ പിന്നെ ആ റൂമിൽ നിന്ന് ഇറങ്ങുകയില്ല, കാരണം എനിക്ക് ഒരു സ്മെല്ല് പറ്റൂല, ഒന്നും പറ്റൂല. അതൊക്കെ നമ്മൾ പ്രഗ്നൻസി റിവീലിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പക്ഷേ നേരെ ഡിഫറെൻ്റ് ആയിരുന്നു ഇത്. ഫസ്റ്റ് ഫുൾ ഛർദി ആയിരുന്നെങ്കിലും ഒരു രണ്ട് മൂന്നാഴ്ച വരെ ആയിരുന്നു ആ ഛർദി ഉണ്ടായിരുന്നുള്ളൂ അല്ലേ.
ഉം, ഒരു മാസം
പിന്നെ ആ ഒരു മാസം അത്ര പറയാൻ പറ്റുള്ളൂ.
ഒരു മാസം ഷാന ഫുള്ള് അടിച്ചിട്ട റൂമിലിരുന്നു.
ആ അങ്ങോട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണത് ആ ഒരു സമയങ്ങൾ. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഛർദി മാറി. അത് ഒറ്റയടി കണ്ട് മാറി, കംപ്ലീറ്റ് ആയിട്ട് ഫുൾ മാറി. അപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കുക, അന്നൊക്കെ ഒരു വെറി പോലെയായിരുന്നു.
പിന്നെ പുറത്തൊക്കെ പോവാനൊക്കെ ഭയങ്കര.
ആ ഒക്കെ അതിനൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുഴപ്പമില്ലാണ്ട് പ്രഗ്നൻസി ഒക്കെ കഴിഞ്ഞ് ഒരു സെവൻ മന്ത് ആയപ്പോഴാണ് ഞാൻ ഇവിടുന്ന് പോണത്. അപ്പോൾ അതുവരെ ഇവിടെ ഒമാനിൽ തന്നെയാണ് കാണിച്ചിരുന്നത്. പിന്നെ നാട്ടിൽ പോയപ്പോൾ നേരെ ലസിത ഡോക്ടറെയാണ് കൺസൾട്ട് ചെയ്തത്. അത് ഐഷാനെ അവിടെ തന്നെയായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കേച്ചേരി ക്ലിനിക്കിൽ പോയി കാണിക്കും, പിന്നെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് മദറിൽ പോകും, അങ്ങനെയായിരുന്നു. അങ്ങനെ കാണിച്ച് ഒരു പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പ്രഗ്നൻസി ഒരു ഏഴ് മാസം മുതൽ നാട്ടിൽ കാണിച്ച് അപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് സാധാ പോലെ തന്നെ ഒരു ഒമ്പതൊക്കെ ആയപ്പോൾ ഡേറ്റൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ മോളെ പ്രസവിച്ചത് നേരത്തെ ആയിരുന്നു, ഒരു എത്ര ഒരാഴ്ച രണ്ടാഴ്ച മുന്നേ ഡേറ്റ് പറഞ്ഞേൽക്കും നേരത്തെ എനിക്ക് വേദന വന്നിട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു എക്സ എക്സ്പെക്റ്റേഷനിൽ ഇരിക്കുകയായിരുന്നു നേരത്തെ. എന്താണ് ഏട്ടാ പോലെ നോക്കണ്.
വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ.
ഒരു നേരത്തെ ആവുമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുവായിരുന്നു. പിന്നെ ഒരു രണ്ടാഴ്ച മുന്നൊക്കെ ആയിട്ട് ഡേറ്റ് പറഞ്ഞതിൻ്റെ ഒരു രണ്ടാഴ്ച ആയി മുന്നേ ആ കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടാ. ഞാൻ ഇവരൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് എന്താ, ആദ്യത്തേനൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നില്ല, എന്താന്നൊന്നും അറിയില്ല. പക്ഷെ രണ്ടാമത്തേന് ഭയങ്കര ടെൻഷനായിരുന്നു. അത് എന്താന്നൊക്കെ അറിയണ്ടായിരുന്നില്ല.
ആ പേടിയുള്ളോണ്ടാവും. ആദ്യ ആദ്യത്തെ പിന്നെ നമുക്ക് എന്താന്നൊന്നും അറിയില്ലല്ലോ.
പ്രസവമാണോ ഇല്ലയോ എന്താന്നറിയില്ല. ആ അങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടാ. എന്നിട്ട് പിന്നെ ഞാനാണെങ്കിൽ നേരത്തെ ആവശ്യമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. പക്ഷെ എനിക്ക് ഒരു സിംറ്റംസും വേദനയും ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആറാം തീയതി അഡ്മിറ്റ് ആവാൻ പറഞ്ഞ് നമ്മൾ ആറാം തീയതി പോയി അഡ്മിറ്റായി. അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷെ
ആദ്യത്തേനെ കുട്ടി അത് പറഞ്ഞ
ആദ്യത്തേനെ ആ കുട്ടി ഉണ്ടായിരുന്നില്ല, കൊറോണ ആയിരുന്നു.
കൊറോണ
അത് കാരണം കേട്ടോ വരാൻ പറ്റിയിരുന്നത്. അത് ഫ്ലൈറ്റൊക്കെ നിർത്തലാക്കിയോണ്ട് അങ്ങനെ അബുട്ടിക്ക് വരാൻ പറ്റിയിട്ടില്ല.
സ്റ്റോപ്പാക്കി.
അപ്പോൾ അപ്പോൾ അബുട്ടി ആദ്യമായിട്ട് വരികയാണ്. അതുണ്ടായിരുന്നു എനിക്ക്. ഇനി അബുട്ടി വരുന്നതിന് മുന്നേ ഞാൻ പ്രസവിക്കുമോ അങ്ങനത്തെ ടെൻഷനും ഉണ്ടായിരുന്നു.
ആ കുട്ടിക്ക് ആദ്യത്തെ എക്സ്പീരിയൻസ്.
അബുട്ടിക്ക് ആദ്യത്തെ ആയിരുന്നു. അപ്പോൾ സാധാ പോലെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി. എൻ്റെ താത്തയും ഉമ്മയും ഉണ്ടായിരുന്നു, പിന്നെ അബുട്ടിയും ഞങ്ങൾ നാലാളും കൂടിയിട്ടാണ് പോയത്. റൂമൊക്കെ എടുത്തൊക്കെ സെറ്റാക്കി നിന്ന് എനിക്കൊരു ഇതുമില്ല. കാണി ഹോസ്പിറ്റലിൽ പോയ പാടന്നെ കാണിച്ചപ്പോൾ ഡോക്ടർ ഇങ്ങനെ പി വി ഒക്കെ ചെയ്തിട്ട് പറഞ്ഞ് ഇങ്ങനെ വികസനമൊക്കെ ആയി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പക്ഷെ വെയിറ്റ് ചെയ്യുക. രാത്രി ഇങ്ങനെ മരുന്ന് തന്നെങ്കിലൊക്കെ ചെറിയ പെയിന് വന്നും പോയി വന്നും പോയി അങ്ങനെ നിന്ന് കൂടുതലായില്ല. പിന്നെ ഏഴാം തീയതി രാവിലെ വന്നിട്ട് മരുന്ന് വെക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ട്രിപ്പിൽ കൂടെ ഉള്ള മരുന്നായിരുന്നു. ഒരു ഏഴരക്കെ ആവുമ്പോൾ മരുന്ന് വെച്ച് ഒരു ഒമ്പതേ മുക്കാലിന് ഞാൻ പ്രസവിക്കുകയും ചെയ്ത്.
മരുന്ന് വെച്ചിട്ട് വേഗം പ്രസവിച്ചു.
മരുന്ന് ഞാൻ പെട്ടെന്ന് പ്രസവിച്ചിരിക്കണ്. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ആ ഉള്ള സമയം നമ്മൾ മരണപ്രാളാവും. അത്ര വേ എന്തൊക്കെ ഇപ്പോൾ രണ്ട് മാസമായ കാരണക്ക് ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് പുറത്ത് വന്നിട്ടുള്ളൂ. പിന്നെ ബോയ് ആണെന്ന് വെച്ചിട്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നും മാറ്റമുണ്ട്. ഈ ഒരു വൊമിറ്റിങ്ങിൻ്റെ കാര്യത്തിൽ നല്ല മാറ്റം ഉണ്ടായിരുന്നു. പിന്നെ എന്നെ കാണാൻ എങ്ങനെയായിരുന്നു?
കാണാൻ ഭംഗിയൊക്കെ വെച്ചിരിക്കന്നെ.
ഗുഡ്.
ആൺകുട്ടിയാണെങ്കിൽ ഭംഗിയൊക്കെ പോകുന്നൊക്കെ പറയില്ലേ, അങ്ങനെ.
ആകെ കോലം കെടുന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെയൊന്നുമില്ല.
ഞാൻ ഛർദി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആക്റ്റീവ് ആയിക്കണ്. അപ്പോൾ പിന്നെ ഒരു ഇതുള്ളത് ഏഴാം തീയതി രണ്ടാളെയും ഞാൻ ഒരേ ഒരേ ദിവസമാണ് പ്രസവിച്ചിട്ടുള്ളത്. ഐഷാനെയും അവിടുന്ന് നാല് കറക്റ്റ് ഐഷാൻ്റെ ബർത്ത്ഡേൻ്റെ അന്നായിരുന്നു ഐസിനെയും പ്രസവിച്ചത്.
രണ്ടാളെ ബർത്ത്ഡേ ഒരു ദിവസം. അത് എല്ലാവരും നമ്മളിങ്ങനെ ഇൻസ്റ്റയിൽ ഇട്ടപ്പോൾ എല്ലാവരും ചോദിക്കണ്ടായിരുന്നു കേട്ടാ.
ഉം.
ഒരു ഭാഗ്യം.
അങ്ങനെ ഒരു ബേബി ബോയ് കിട്ടി.
ഇവിടെ ആണെങ്കിൽ കുറേ കാലത്തിന് ശേഷമാണ് ഒരു ബോയ്.
ബോയ്,
അസാനം കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് പെൺകുട്ടികളായിരുന്നു.
പെൺപടകൾക്കിടയിൽ ഒരാൺ.
അപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷം തന്നെയായിരുന്നു. അമ്മയൊക്കെ പറയുന്നുണ്ടായിരുന്നു ആൺകുട്ടിയാവട്ടെ എന്നൊക്കെ. പിന്നെ നമുക്ക് മൂത്തതൊരു മോള്, എനിക്ക് എന്ത് കുട്ടിയായാലും കുഴപ്പമുണ്ടായിരുന്നില്ല.
പിന്നെ ആ
പെൺകുട്ടിയാണെങ്കിൽ എനിക്ക് കൂടുതൽ ഇഷ്ടം ഉണ്ടാവുള്ളൂ. കാരണം ഈ മേക്കപ്പ് ചെയ്ത് കൊടുക്കാനോ ഒരുക്കാനോ ഒക്കെ അതിന് മാത്രം കേട്ടോ, അല്ലാണ്ട് ഇപ്പം ആണായാലും പെണ്ണായാലും ഒക്കെ ഒരുപോലെ തന്നെ.
ഒരുക്കി കൊടുക്കാനും.
അപ്പോൾ ആൺകുട്ടി പറഞ്ഞപ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷം. ഒരു മോളെ വളർത്തിഞ്ഞ് ഒരു മോനെ വളർത്തുമ്പോൾ ഒരു എക്സ്പീരിയൻസ് എന്താണെന്നൊക്കെ അറിയാൻ.
അങ്ങനെ.
പേര് ഐസിൻ അബൂബക്കർ എന്നാണ് മോൻ പേരിട്ടത് കേട്ടാ. ആള് പുറങ്ങാണ്, കാണിക്കായിരുന്നു.
ഉറങ്ങാണ്.
പിന്നെ ഡെലിവറി ബുദ്ധിമുട്ടുണ്ടായിരുന്നോന്ന് ചോദിച്ചാൽ സാധാ എല്ലാവരും പോലെ എനിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്തേലും സീരിയസ് ആയിട്ടുള്ളത് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഒക്കെ എളുപ്പം തന്നെയായിരുന്നു. വേദന പിന്നെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. മദറിലായിരുന്നു. മദറിൽ കുറേ ബെഡുകളുണ്ട്.
ഡോക്ടർ.
ഡോക്ടർ ലസിത ഡോക്ടറായിരുന്നു.
അടിപൊളി.
നല്ല പെരുമാറ്റവും കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ്.
ഫസ്റ്റത്തെ മദറിലന്നെ.
അതെ. പിന്നെ ഐഷാനെക്കാട്ടിയും വെയിറ്റ് ഉണ്ടായിരുന്നു മോന്. പക്ഷെ അത് അങ്ങനെ വിചാരിച്ചിട്ട് നമുക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഹാപ്പിയായി.
ഏറെ നമ്മൾ ആ ഡോക്ടറെ വിചാരിച്ചിട്ടാണ് മദർ തിരഞ്ഞെടുക്കണത് കേട്ടോ. അത്രയും നല്ല അടിപൊളി ഡോക്ടർ.
ആ ഞമ്മക്കൊരു വിശ്വാസം ഉണ്ടാവുമല്ലോ. ഞാൻ ചിലപ്പോൾ ആ ഡോക്ടറെ ഇഷ്ടമില്ലാത്തവരും അറിയണവരൊക്കെ ഉണ്ടാവും. ഇഷ്ടമില്ലാത്ത വെച്ചാൽ അങ്ങനെയല്ല, ഓരോരുത്തർക്കും ഓരോ താല്പര്യമല്ലേ. ഇപ്പം നമുക്ക് കുറേ നെഗറ്റീവൊക്കെ നമ്മളും കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമാണ് ഡോക്ടർ, നല്ല പെരുമാറ്റമാണ്, കെയറിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളത് കാരണമാണ് ഇപ്പോൾ ഇത്ര ദൂരം ഉണ്ടായിട്ട് പോലും തൃശ്ശൂർ തന്നെ ഡെലിവറി ആക്കണത്. പിന്നെ എന്താ ഇപ്പം പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ ഹോസ്പിറ്റലിലത്തെ നേഴ്സുമാരെ നോക്കുകയാണെങ്കിലും എല്ലാവരും നല്ല ചെറിയ ചെറിയ കുട്ടികളാണ്. എല്ലാവരും നല്ല കെയറിങ് ആണ്. നല്ല നല്ലൊരു സംസാരവും കാര്യമൊക്കെയാണ്. ഞാൻ പറഞ്ഞില്ല ഐഷാൻ്റെ ബർത്ത്ഡേ ഞാൻ ഡെലിവറി കഴിഞ്ഞത് ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഐഷാക്ക് പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. ഏകദേശം ഉറപ്പായിരുന്നു മിക്ക എനിക്ക് നേരത്തെ വേദന ഒന്നും വന്നില്ല എന്നുണ്ടെച്ചെങ്കിൽ രണ്ടാളും ഒരു ദിവസമാവും എന്നറിയായിരുന്നു. അപ്പോൾ ആറാം തീയതി പോകുമ്പോൾ ഓൾക്ക് ഉടുപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉടുപ്പും ഷൂ ഒക്കെ ബാഗ് വെച്ച് ഹോസ്പിറ്റലിൽ നിന്ന് താത്തയോളെ റെഡിയാക്കി കൊടുത്തൊക്കെ. അപ്പോൾ ഓള് രാവിലെ തന്നെ വെയിറ്റ് ചെയ്ത് നേഴ്സുമാരോടൊക്കെ ഇങ്ങനെ പറയായിരുന്നു, ബേബി വരുന്നുണ്ട്, നിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ ഒരു നല്ല കാലം അത് കഴിഞ്ഞ് അങ്ങനെ പറയുന്നത്.
ഞങ്ങൾക്ക് ഒരു ഇതായിട്ട് തോന്നിയ വേറെ ബർത്ത്ഡേന്റെ കാര്യം തന്നെ. രണ്ടാളെ ബർത്ത്ഡേ ഒരു ദിവസമായെന്ന് പറയുമ്പോൾ ആ ഒരു രസമുള്ള കാര്യമല്ലേ.
എല്ലാരും ഇൻസ്റ്റയില് അതന്നെയായിരിക്കും ചോദിച്ചത്.
അങ്ങനെ രണ്ടാൾക്കും കൂടെ ഒരു കേക്ക്.
ഇനി രണ്ടാളും സ്കൂളിൽ പോകുമ്പോൾ ഞാനതൊക്കെ ആലോചിക്കണത്. സ്കൂളിൽ പോകുമ്പോഴൊക്കെ രണ്ടാൾക്കും ഒരു ദിവസം തന്നെ ഫ്രണ്ട്സിന് മുട്ടായൊക്കെ കൊടുത്തിട്ട്.
കളർ ഡ്രസ്സൊക്കെ ഇടാം.
അങ്ങനെ ഇവിടെ സുഖമായിട്ടെത്തി. എത്രേന വന്നത്? നാൽപ്പത്താറിന് ഇവിടെ എത്തി.
നാൽപ്പത്താറിന് ഞാനിവിടെ എത്തിക്കണം.
പൂച്ചാം തന്നെയായിരുന്നു ചേച്ചിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതൊക്കെ പിന്നെ ഞങ്ങൾ പെരുന്നാൾ വ്ളോഗിലും നാൽപ്പതിൻ്റെയിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
കണ്ടല്ലോ.
ചേച്ചീനെ കണ്ട് കൊണ്ടായിരുന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് നടക്കണ കാര്യമല്ലല്ലോ. എത്ര വെച്ചിട്ടാ നാൽപ്പത് ദിവസമാണ് അങ്ങനെയാണ് ഏൽപ്പിച്ചത്.
നാപ്പത് വരെയല്ലേ ചേച്ചിമാര് നിക്കുള്ളൂ.
അല്ല ചിലവരിങ്ങനെ രണ്ട് മാസത്തിനൊക്കെ ഏൽപ്പിക്കണവരൊക്കെ ഉണ്ട്.
ആഹ്.
പിന്നെ മോൻ്റെ വിസയും കാര്യങ്ങളൊക്കെ ശരിയായപ്പോൾ പാസ്പോർട്ടൊക്കെ വേഗം കിട്ടി. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങോട്ട് പോന്ന്. അപ്പി വരുമ്പോൾ ഞാനും കുട്ടികളും പോന്ന്. പിന്നെ ഇവിടെ പണിയും ചെയ്യല്, റെസ്റ്റ് എടുക്കാൻ പറയുന്നുണ്ട്. റെസ്റ്റ് തന്നെയാണ് നമുക്ക് തൊണ്ണൂറ് കഴിയണവരൊക്കെ റെസ്റ്റിൽ തന്നെയാണ്. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് ഇപ്പോൾ വലിയ ഭാരമുള്ള ജോലികളൊന്നും ഇല്ലല്ലോ. എന്റെയും കുട്ടികളും കാര്യങ്ങളൊക്കെ നോക്കുക, അങ്ങനെ പോവുക, അത്രയൊക്കെ തന്നെ. അൽഹംദുലില്ലാ.
എന്താ ഞങ്ങൾ ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കണ്ട്. ഞങ്ങളെ വീഡിയോസൊക്കെ ഇൻഷാല്ല ഞങ്ങളിങ്ങനെ സട കുടഞ്ഞ് എഴുന്നേൽപ്പിക്കും അല്ലേ?
അപ്പൊ ഇനി കുറച്ച് പരിപാടികളൊക്കെ വരുന്നുണ്ട്, കമ്മിങ് സൂണാണ്. അപ്പൊ അതൊക്കെ നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. അങ്ങനെ ഞങ്ങൾ ലൈസൻസ് എടുക്കണ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി ഞങ്ങൾ രണ്ടാളും ടെസ്റ്റിന് കൊടുത്തിട്ടൊക്കെ ഉണ്ട്.
ഞങ്ങൾ പുറത്ത് പോണ വീഡിയോസൊക്കെ ഉണ്ടാവും ട്ടാ.
ഇൻഷാല്ലാ.
പിന്നെ ഇവിടെ സ്കൂൾ തുറക്കാനായി, ഐഷാനെ ചേർക്കണം.
ഐഷാൻ ചേർക്കണം, ഐഷക്ക് ബാഗ് വാങ്ങണം.
പിന്നെ കാട് ചേർക്കണം കജത്തൊക്കെ ബാഗ് വാങ്ങിയിട്ട്.
ഗൈസ്, ഇവിടെ സ്കൂൾ തുറക്കാനായി ഇരുപത്തെട്ടാം തീയതി സ്കൂൾ തുറക്കും, ജൂലൈ.
പിന്നെ അതിൻ്റെ മുന്നായിട്ട് ബാബിയും കുട്ടികളൊക്കെ വരും. അപ്പം ഇനി പെട്ടി പെട്ടി തുറക്കലുണ്ടാവും,
പതിനെട്ടാം തീയതി വരും.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്ളോഗൊക്കെ
അതൊക്കെ ഉണ്ടാവും.
ഇനി വരുന്നതുണ്ടാവും.
ഉണ്ടാവും.
കൊളടിച്ച്
പിന്നെ ഇവിടെ നല്ല ചൂടാണ് കേട്ടാ,
ഒരു രക്ഷയില്ലാത്ത ചൂടാണ്, സഹിക്കാൻ വയ്യ.
ആവി പുഴുങ്ങ.
ചിലപ്പോ ഇതിൽ എ സിന്റെ സൗ ആ സൗണ്ട് ഉണ്ടാവേ.
സൗണ്ട് തന്നെ ഉള്ളൂ, തണുപ്പൊന്നുമില്ല.
പറയണ്ട.
അപ്പൊ പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ട് ആയിരുന്നു, ഷേന എന്താ ഇവിടെ പ്രസവിച്ചെടുക്കണേ, എന്താ പൂച്ചാമത്ത് നിൽക്കണേ, ഷേന എന്താ ഷേന വീട്ടിലേക്ക് പോവാത്ത, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു കേട്ടാ.
എന്താ വെച്ചാൽ ഞാൻ ആയിഷാനെയും പൂച്ചാം തന്നെയാണ് പ്രസവിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് പിന്നെ നമുക്ക് വീഡിയോസൊന്നും ഇല്ലാത്ത കാരണം അ- അതാരും അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ എനിക്ക് വീട്ടിൽ പോയി നിൽക്കാനാണെങ്കിൽ വീട്ടിൽ ഉമ്മ ഇല്ല, അതാണ് പൂച്ചാമത്ത് പ്രസവിച്ചെടുക്കണത്. പിന്നെ പൂച്ചാമത്തെ ഉമ്മ നോക്കും, നോക്കണ ആളുണ്ടാവും, അങ്ങനെയൊക്കെ. പിന്നെ ഇപ്രാവശ്യം അബുട്ടി ഉണ്ടായിരുന്നു. ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ടൊക്കെ കഴിഞ്ഞുകൂടി. പിന്നെ ഹോസ്പിറ്റലിലേക്കാണെങ്കിൽ എൻ്റെ താത്ത വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൾക്കിപ്പോൾ സ്ഥിരമായിട്ട് നാൽപ്പത് ദിവസമൊന്നും ഇപ്പോൾ അവിടെ വന്ന് നിൽക്കാൻ പറ്റില്ലല്ലോ, അവർ വേറെ വീട്ടിലാണ് കല്യാണം കഴിഞ്ഞ്, അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആവാൻ പോകുമ്പോഴും ആയിഷാനായിട്ട് പോകുമ്പോഴും ഇപ്പോൾ ഈ പ്രാവശ്യം പോകുമ്പോഴും ഒക്കെ താത്തയും വന്നിട്ടുണ്ടായിരുന്നു. നമുക്കൊരു സഹായത്തിന് താത്തയും ഉണ്ടായിരുന്നു. വീട്ടിലേക്കും വീട്ടിൽ നിന്ന് ഒരു ദിവസമൊക്കെ നിന്നിട്ടാണ് പിന്നെ പോവുക. പിന്നെ പിന്നെ ഹോസ്പിറ്റലിലേക്കാണ് ചേച്ചി വന്നിക്കണ്.
പിന്നെ ചേച്ചിയുണ്ട്, അബുട്ടിണ്ട്.
പിന്നെ ഇവിടെ വന്നാ ഞങ്ങളുണ്ട്.
യെസ്. അപ്പോൾ ഉമ്മ വിചാരിച്ചിട്ടിപ്പോൾ ഒന്നും ന- ഒന്നും കെടു എന്താണ് ഒരു കാര്യം നടക്കാണ്ടിരുന്നിട്ടില്ല, ഒക്കെ അതിൻ്റേതായ ഇതിൽ കഴിഞ്ഞു പോയി.
നമ്മളെ വീട്ടിൽ നിൽക്കണ പോലെ തന്നെ, അങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
കാണാനുള്ളവരൊക്കെ പൂച്ചാമത്ത് വന്ന് കണ്ട്, കുട്ടീനെ കണ്ട്, കുട്ടിക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുന്ന്, അങ്ങനൊക്കെ തന്നെ.
പിന്നെ നാൽപ്പത്താറാകുമ്പോൾ ഇങ്ങോട്ട് വരികയും ചെയ്ത്, അത്രേ ഉള്ളൂ.
വീട്ടിലല്ലാന്ന് മാത്രം. യെസ്. അപ്പോൾ
പിന്നെ നാൽപ്പതിൻ്റെ കാര്യം കൂടി പറയാം അല്ലേ, സ്വർണ്ണേൻ്റെ അതും കുറേ കമൻറ്റ്.
ആ
അതാ അത് ഞങ്ങളത് വിചാരിച്ചിട്ട് പോലും ഞാൻ പറയുമ്പോ അത്രയും കമന്റ്
നാൽപ്പതിനൊരു പറഞ്ഞതിലൊരു ചെറിയൊരു മിസ്റ്റേക്കാണ്, അത് നിങ്ങളിങ്ങനെ എടുത്ത് വലുതാക്കിയിട്ട്
പക്ഷല്ലേ നമ്മളാ സ്ഥാനത്ത് സ്വർണം ഇട്ടിട്ടുണ്ടെങ്കിൽ അതാവും ആൺകുട്ടിക്ക് എന്താ സ്വർണം ഇട്ടേ.
നമ്മളറിയാണ്ടൊന്നും പാടില്ല എന്ന് പറയാൻ പോയി, പറഞ്ഞു പോയി, അതാണ് ഇപ്പൊ പ്രശ്നമായത്.
പാടില്ലാന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചത് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പാടില്ല എന്നാണ്.
ആ ഞങ്ങളുടെ വീട്ടിലിടലും ഇല്ല, ആൺകുട്ടികൾക്ക് സ്വർണ്ണം ഇട്ടിട്ടും ഇല്ല, അത് ഇവർക്ക് ഇഷ്ടമല്ല, അത്രേ ഉള്ളൂ,
അതിൽ ബാബിയും പറയുന്നുണ്ട് റയാൻക്കും അസാൻക്കും ഒന്നും ഇട്ടിട്ടില്ല. ആ സ്ഥാനത്ത് ഇപ്പൊ അതിന് ശേഷം വന്ന എല്ലാ പെൺകുട്ടികൾക്കും ഇട്ടിട്ടുണ്ട്.
അല്ല, ഇടണോര് ഇടട്ടെ, ഇടാത്തവര് ഇടണ്ട.
അത്രേ ഉള്ളൂ, അതങ്ങനെ വിട്ടാ മതി.
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം.
ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഉം.
നിങ്ങളെ കമന്റ് ബോക്സ് കുറെ കാലത്തിന് ശേഷം ഒന്ന് അറിഞ്ഞു.
ഇനി ഇതിൽ കമന്റ് ചെയ്യും ബാക്കി.
നേരിട്ട് കാണാം.
അത്രേ ഉള്ളൂ.
അപ്പൊ ഈ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്, പ്രത്യേകിച്ച് അങ്ങനെ കഥ പോലെ പറയാനൊന്നും ഇല്ല ഡെലിവറി സ്റ്റോറി. അതാണ് ഞാൻ അന്നത്തെ സന്ദർഭം ഒന്നും അങ്ങനെ പറഞ്ഞതെന്ന് മാത്രം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, പുതിയൊരു വീഡിയോ ആയിട്ട് planB വീണ്ടും വരും.
സബ്സ്ക്രൈബ് ചെയ്യുക.
അതുവരേക്കും ബൈ.